ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 1 കൊരിന്ത്യർ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 11ഉം 12ഉം വാക്യങ്ങളൊന്ന് വായിക്കാം.
യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയുകയില്ല. ആ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നു എങ്കിൽ അവനവന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും.
യേശുക്രിസ്തു എന്ന ഇട്ട് കഴിഞ്ഞിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും സാധ്യമല്ല. ഈ അടിസ്ഥാനത്തിന്മേൽ സ്വർണം, വെള്ളി, രത്നം, തടി, പുല്ല്, വൈക്കോൽ എന്നിവ ഉപയോഗിച്ച് ആരെങ്കിലും പണിതാൽ അയാളുടെ പണി വെളിപ്പെട്ട് വരും. ആ ദിവസം അതിനെ വെളിച്ചത്താക്കും. എൻ്റെ 14-ാമത്തെ വാക്യം വായിക്കുന്നു, ഒരാൾ പണിതത് നിലനിന്നാൽ അയാൾക്ക് പ്രതിഫലം ലഭിക്കും. നമ്മൾ കഴിഞ്ഞ 2, 3, 4 അധ്യായങ്ങളിലായിട്ട് നമ്മൾ പൊന്നെന്താണ്, വെള്ളി എന്താണ്, വിലയേറിയ കല്ലെന്താണ്, പിന്നെ അവസാനം തടി എന്താണെന്ന് വരെ നമ്മൾ ചിന്തിച്ചു വന്നു. പൊന്ന് എന്ന് പറഞ്ഞാൽ അമൂല്യമായ ദൈവവചനമാണെന്നും വെള്ളി അമൂല്യമായ ദൈവവചനമാണെന്നും വിലയേറിയ കല്ല് രത്നക്കല്ലെന്ന് പറയുന്നത് മൂലക്കല്ലെന്ന യേശുക്രിസ്തു എന്ന ദൈവവചനമാകുന്നു എന്ന് നമ്മൾ പഠിച്ചു. ഈ മൂന്ന് കാര്യങ്ങൾ വെച്ച് യേശുക്രിസ്തു എന്ന അടിസ്ഥാനത്തിന് മേൽ പണിതാൽ മാത്രമേ നിലനിൽക്കൂ എന്ന് പഠിച്ചു. തടി എന്ന് പറഞ്ഞാൽ മനുഷ്യനാണ്, മനുഷ്യനിർമ്മിത മതങ്ങളാണ്, സഭകളാണ് എന്ന് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ മുന്നോട്ട് കയറുകയാണ്. നമ്മൾ അടുത്ത വാക്യം എന്ന് പറയുന്നത് പുല്ല് എന്നതാണ്. പുല്ല് എന്നാൽ എന്താണ് എന്നാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. നമുക്കൊരു വാക്യം വായിക്കാം. സങ്കീർത്തനം 90:5.
നീ അവരെ ഒഴുക്കിക്കളയുന്നു, അവർ ഉറക്കം പോലെ അത്രേ, അവർ രാവിലെ മുളച്ചു വരുന്ന പുല്ല് പോലെയാകുന്നു.
അവർ രാവിലെ മുളച്ചു വരുന്ന പുല്ല് പോലെ എത്രേ. അത് പറയുന്നത് എൻ്റെ ബൈബിളിൽ ഇങ്ങനെ എഴുതിയേക്കുന്നു, എന്നെ ബൈബിളിൽ എഴുതിയേക്കുന്നു, അങ്ങ് മനുഷ്യരെ ഉറക്കത്തിലേക്ക് ഒഴുക്കിക്കളയുന്നു, അവർ പ്രഭാതത്തിൽ മുളച്ചു വരുന്ന പുല്ല് പോലെ എത്രേ. അപ്പോൾ ഇവിടെയും പുല്ല് എന്ന് പറയുന്നത് മനുഷ്യനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി അത് മനുഷ്യനെ എന്ന് പറയുമ്പോൾ മനുഷ്യർ ചേർന്നുള്ള ഈ സഭകളെയും അതിനെ നമുക്ക് അർത്ഥത്തിലെടുക്കാം. അതായത് ഇപ്പോൾ പുല്ല് പോലെയാണ് സഭകളുണ്ടായി വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിപ്പോൾ അങ്ങനെ പുല്ല് പോലെ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പൗരോഹിത്യ മതങ്ങളിലുള്ളവർ വിചാരിക്കും അത് പെന്തക്കോസുകാരായി ലോകം മുഴുവൻ സഭയുണ്ടാക്കുന്നെന്ന്. പെന്തക്കോസുകാരങ്ങനെയാണ്, അവരുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അവർ പല സ്ഥലത്തും പലതും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അത് പന്തക്കോസ്ത ആത്മാവിലുള്ളവരല്ല. അത് ആ ഒരു വിശ്വാസ പശ്ചാത്തലത്തിൽ കുറച്ച് പേര് ഉപജീവനത്തിനും ഒക്കെ വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അത് സത്യമാണെന്ന് പറയുമ്പോൾ തന്നെ ഈ പൗരോഹിത്യ മതങ്ങളിലും ഇഷ്ടം പോലെയുണ്ട്. കത്തോലിക്കരുണ്ട്, ക്നാനായിക്കാരുണ്ട്, ലത്തീൻകാരുണ്ട്, മലങ്കരക്കാരുണ്ട്, മാർത്തോമക്കാരുണ്ട്. യാക്കോവക്കാർ തന്നെ രണ്ട് സൈസുണ്ട്, ബാവായും പിന്നെ മെത്രാനും കക്ഷികൾ. പിന്നെ നമ്മളിങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ബിലീവേഴ്സ് എന്നും പറഞ്ഞുണ്ട്. ഇതിനകത്ത് പണം കൂടിക്കൂടി വരുമ്പം തന്നെ പൗരോഹിത്യത്തിനകത്ത് കയറുന്നവരുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ പറയുന്ന ആശയം ഒന്നാണ്, ഇത് ഒന്നായിട്ട് നിന്നാൽ പോരെ.
അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഞങ്ങൾ ആശയപരമായി ഒന്നാണ്, പക്ഷെ പ്രയോഗത്തിൽ വരുമ്പോൾ ഞങ്ങൾ പലതാണ്. അവരുമുണ്ട് പലത്, പല അധികാര കേന്ദ്രങ്ങളുണ്ട്, പല പിടിവള്ളികളുണ്ട്, അടി എല്ലായിടത്തും ഉണ്ടെന്നുള്ളതാണ് സത്യം. തുറന്ന് സമ്മതിക്കാൻ അന്തസ്സുണ്ടെങ്കിൽ അത് സമ്മതിക്കണം. അത് സമ്മതിക്കില്ല. പെന്തക്കോസുകാരുടെ ഇടയ്ക്കുമുണ്ട്. പക്ഷേ ഈ പെന്തക്കോസുകാരെ മാത്രം കുറ്റം പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, നികത്താൻ പറ്റാത്ത വലിയൊരു വിടവ് നിങ്ങളുടെ ഇടയ്ക്കുമുണ്ട്. അപ്പോൾ സഭകൾ പുല്ലുപോലെ, മനുഷ്യനിർമ്മിത കൂട്ടായ്മകൾ ഇഷ്ടം പോലെ. ഇതെന്താണെന്ന് സങ്കീർത്തനം 92:7 വായിച്ചേ.
ദുഷ്ടന്മാർ പുല്ലുപോലെ മുളയ്ക്കുന്നതും നീതികേട് പ്രവർത്തിക്കുന്നവരൊക്കെയും തഴയ്ക്കുന്നതും എന്നേക്കും നശിച്ചു പോകേണ്ടതിനാകുന്നു.
ദുഷ്ടന്മാർ പുല്ലുപോലെ, സങ്കീർത്തനം 92:7 നമ്മൾ വായിച്ചേ.
ദുഷ്ടന്മാർ പുല്ലുപോലെ മുളയ്ക്കുന്നതും നീതികേട് പ്രവർത്തിക്കുന്നവരൊക്കെയും തഴയ്ക്കുന്നതും എന്നേക്കും നശിച്ചു പോകേണ്ടതിനാകുന്നു.
ഇവിടെ ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ, പുല്ലുപോലെ തഴച്ചു വളരും. അപ്പോൾ വളർച്ച ഇതിൻ്റെ ഒരു വലിയ കാര്യമൊന്നുമല്ല. അധർമ്മികൾ അഭിവൃദ്ധി പ്രാപിക്കുന്നതും എന്നേക്കും നശിച്ചു പോകാൻ വേണ്ടിയാണ് എഴുതിയേക്കുന്നത്. പുല്ലെന്ന് പറയുന്നതും വചനത്തിൻ്റെ ദൃഷ്ടിയിൽ മനുഷ്യനെയും മനുഷ്യനിർമ്മിത കൂട്ടായ്മകളെയൊക്കെയാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ കറക്റ്റ് വാക്ക് ഇത് മനുഷ്യനെയാണെന്നുള്ളത് പറയാം. യെശയ്യാവിൻ്റെ പുസ്തകം എടുത്തു. യെശയ്യാവിൻ്റെ പുസ്തകം 40-ൻ്റെ 7-ാമത്തെ വാക്യം കേട്ടാൽ കറക്റ്റ് അത് തന്നെ പറയും.
യഹോവയുടെ ശ്വാസം അതിന്മേൽ ഊതുകയാൽ പുല്ലുണങ്ങുന്നു, പൂവാടുന്നു, അതേ ജനം പുല്ല് തന്നെ.
അതെ, ജനം പുല്ല് തന്നെ. അങ്ങനെ തന്നെ വചനം എഴുതിയേക്കുന്നത്. യഹോവയുടെ ശ്വാസം അതിന്മേൽ അടിക്കുമ്പോൾ പുല്ലുണങ്ങുകയും പൂവ് വാടുകയും ചെയ്യുന്നു. അതെ, ജനം പുല്ല് തന്നെ. എത്ര വ്യക്തമായിട്ട് എഴുതി വെച്ചേക്കുന്നേ. പുല്ല് വെച്ചുള്ള പണിയെന്ന് വെച്ചാൽ ജനത്തിനെ വെച്ചുള്ള പണി, പുല്ല് വെച്ചുള്ള പണി. ഈ പുല്ലിനെ എല്ലാം വെച്ച് ഈ പുല്ലെല്ലാം കൂടെ കൂടി ഉണ്ടാക്കുന്ന പുല്ല് സഭ, പുല്ലിടപാട്. പുല്ലെന്ന് പറഞ്ഞാൽ അതാ, ഈ ജനമെല്ലാം കൂടെ കൂടി ഈ ജനത്തിനെ വെച്ച് ജനത്തിൻ്റെ ആശയപ്രകാരം ജനമുണ്ടാക്കുന്ന സഭ പുല്ല് മാത്രം. ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഈ പുല്ലെല്ലാം കൂടെ കൂടി പുല്ലിനെ വെച്ച് പുല്ല് ആശയം വെച്ചുണ്ടാക്കാനല്ല പറഞ്ഞേക്കുന്നത്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ അയാളുടെ പേര് പ്രാർത്ഥന. ഇതെല്ലാം പുല്ലാശയങ്ങളാണ്. ബൈബിളിൻ്റെ ആശയങ്ങൾ ഇതെല്ലാം പുല്ല. ഇംഗ്ലീഷ് ബൈബിൾ എഴുതിയിരിക്കുന്നത് surely the people are grass. അതെ, ജനം പുല്ല് തന്നെ. അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പം എന്നാ മനസ്സിലായി? ഇതെല്ലാം കൂടെ കൂട്ടി നമ്മൾ വായിച്ചാൽ പുല്ല് ആശയങ്ങൾ വെച്ച് പുല്ലാളുകൾ പുല്ല് സഭ ഉണ്ടാക്കി. മുമ്പേ പറയുന്ന കുറേ പുല്ലെല്ലാം കൂടി ആ കൂട്ടത്തിലും കൂടി. ഇതാ സത്യം. അപ്പോൾ ഈ പുല്ലെല്ലാം കൂടെ തീയിൽ ശോധന ചെയ്താൽ എന്നാ സംഭവിക്കുമല്ലോ? വചനത്തിൻ്റെ അടിസ്ഥാനമില്ലാത്തതുകൊണ്ട് ഇതെല്ലാം കത്തിപ്പോവും. അപ്പോൾ പുല്ല് വെച്ച് കളിക്കുന്നവരോട് പറയട്ടെ, പുല്ല് വെച്ച് കളിക്കുന്നവരോട് പറയട്ടെ, മനുഷ്യനിർമ്മിത ആശയങ്ങൾ വെച്ച് കളിക്കുന്നവരോട് പറയട്ടെ, നിന്റെ കയ്യിൽ എത്ര ആളുണ്ടെന്നുള്ളതല്ല, എത്ര എണ്ണം നിത്യതയിൽ ദൈവത്തിൻ്റെ മുമ്പിൽ പ്രതിഫലം പ്രാപിക്കും എന്നുള്ളതാണ് ശുശ്രൂഷയുടെ ബലം, ശുശ്രൂഷയുടെ മഹത്വം. നീ എത്ര പേരെ വഴിതെറ്റിച്ചെന്നുള്ളത് നിന്റെ ശിക്ഷാവിധി തീക്കകത്ത് ഏറ്റവും താഴെ സാത്താൻ ഒരുക്കിയേക്കുന്ന സ്ഥലത്ത് നീ ചെല്ലൂ എന്നുള്ളതാണ് അതിനകത്തെ മർമ്മം. മനുഷ്യനെ കൂട്ടാൻ പറ്റും. ഈ പുല്ലിൻ്റെ പണിയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നടക്കും. പുല്ലൊന്നും ചെയ്യേണ്ട, ചുമ്മാ കിടക്കുന്ന നല്ല നല്ല നിലമാണെങ്കിൽ ചുമ്മാ തന്നെ പുല്ലങ്ങ് ഉണ്ടായിക്കോളും. ഈ പുല്ലിനെ എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നിർത്താനും ഒന്നും ചെയ്യണ്ട, പുല്ലിന് വളമൊന്നും ഇല്ല പോലും പുല്ല് വളരും. അങ്ങനെ ഈ പുല്ല് തീയാൽ ശോധന ചെയ്യുമ്പോൾ കത്തിപ്പോകും എന്നത് അതിൻ്റെ മർമ്മം. അതുകൊണ്ട് പുല്ലെന്താ? ജനങ്ങൾ. ഈ ജനങ്ങളെയെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കിയ മതങ്ങളെ, ഉണ്ടാക്കിയ പ്രസ്ഥാനങ്ങളെ, ഉണ്ടാക്കിയ കൂട്ടായ്മയെ, ഉണ്ടാക്കിയ സഭകളെ ദൈവം ദൈവത്തിൻ്റെ സഭയെ നല്ല വിളിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ സഭയിൽ ദൈവമക്കളുണ്ട് തരും. അത് വചനത്തിൻ്റെ വ്യവസ്ഥയിലാണ് ഉണ്ടാകുന്നത്. വചനമാണ് അതിനെ നയിക്കുന്നത്, വചനമാണ് അതിനെ നടത്തുന്നത്. അപ്പോൾ യെശയ്യാവിൻ്റെ പുസ്തകം 40:7 ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ എഴുതി വെക്കേണ്ട വചനമാണ്, അതെ ജനം പുല്ല് തന്നെ. അപ്പോൾ എന്താ മനസ്സിലായത്? നമ്മൾ ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കി നമ്മൾ ഈ കൊറിന്ത്യ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ വായിച്ച സ്വർണം ദൈവവചനമാണ്, വെള്ളി ദൈവവചനമാണ്, ഇത് രണ്ടും അമൂല്യമായ ദൈവവചനമാണ്. രത്നം എന്ന് പറയുന്നത്, വിലയേറിയ കല്ലെന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പശ്ചാത്തലം അത് വചനം തന്നെയാണ്. പിന്നെ തടി എന്ന് പറഞ്ഞാൽ മനുഷ്യനും മനുഷ്യനിർമ്മിത ആശയങ്ങളുമാണ്. പുല്ലെന്ന് പറഞ്ഞാൽ മനുഷ്യൻ തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെയെങ്കിൽ ഈ തടി എന്ന മനുഷ്യനും പുല്ലെന്ന മനുഷ്യനും അവൻ്റെ ആശയങ്ങളും ചേർന്നുള്ളത് നിലനിൽക്കുകയല്ല, അത് തീയാൽ ശോധന ചെയ്യുന്ന സമയത്ത് കത്തിപ്പോകുമെന്നാണ് നമ്മൾ കേട്ടത്. എന്നാൽ സ്വർണം എന്ന ദൈവവചനവും വെള്ളി എന്ന ദൈവവചനവും രത്നമെന്ന യേശുക്രിസ്തു എന്ന വചനവും ചേർന്ന് പണിയുന്നത് നിലനിൽക്കുമെന്നുമാണ് നമ്മൾ മനസ്സിലാക്കിയത്. ആയതിനാൽ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല വചനത്തിനായി സ്തോത്രം.
നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കേൾക്കുന്ന അങ്ങയുടെ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ലുദിയായുടെ ഹൃദയത്തെ തുറന്നതുപോലെ അവരുടെ ഉള്ളത്തെ തുറക്കണമേ. ദൈവവചനം ദൈവവചനത്താൽ തന്നെ വ്യാഖ്യാനിക്കാനുള്ള പരിജ്ഞാനം അവർക്ക് നൽകണമേ. അവരുടെ ഉള്ളം തുറക്കണമേ. അവർ രക്ഷിക്കപ്പെട്ട് ശിക്ഷാവധിയിൽ നിന്ന് ഒഴിവാകാനുള്ള എല്ലാ വഴികളും ദൈവം കൊടുക്കണമേ. രക്ഷിക്കപ്പെട്ടവർ കർത്താവെ വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് യാത്ര ചെയ്യുവാൻ അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, തീയാൽ ശോധന ചെയ്യുന്ന സമയത്ത് പ്രതിഫലം നിലനിൽക്കുന്ന, പ്രതിഫലം ലഭിക്കുന്ന രീതിയിൽ വേല ചെയ്യുവാൻ ഞങ്ങളുടെ മക്കളെ അങ്ങ് അനുഗ്രഹിക്കണമേ, അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.